Hello, good morning. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഉച്ചയ്ക്ക് എന്താ കറി വെക്കുകയെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് സാമ്പാർ കഷ്ണത്തിൽ കുറച്ച് കഷ്ണം ഇരിക്കേണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങയും ചൊരക്കിയിട്ട് ഉണക്കച്ചെമ്മീനിട്ട് കറി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം. ഉണക്കച്ചെമ്മീൻ, ചുവന്നുള്ളി താളിക്കാൻ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, നാളികേരം. അപ്പോൾ ആദ്യം നമ്മൾ കലം വെച്ച് കഷ്ണത്തിൽ പച്ചമുളകും കുമ്പളങ്ങയും ആഡ് ചെയ്ത്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ വേവിക്കാൻ വയ്ക്കുക. അത് കഷ്ണം വെച്ച് നമ്മളത് വെന്ത് വരുമ്പോഴേക്കും അരപ്പ് ശരിയാക്കി എടുക്കുക. അപ്പോൾ നാളികേരത്തിൽ പിന്നെ വേറെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ഇടാനില്ല കേട്ടോ. അപ്പോൾ അരപ്പ് ശരിയാക്കി ആ അരപ്പിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളമൊഴിച്ച് നമ്മൾ കറി ശരിയാക്കി എടുക്കുമ്പോഴേക്കും നമുക്ക് ഉണക്കച്ചെമ്മീൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കല്ലുമ്മിട്ട് തന്നെ ക്രഷ് ചെയ്തെടുത്തേട്ടാ, മിക്സിയിലിട്ടില്ല. മിക്സിയിലിട്ടാൽ ചിലപ്പോൾ എന്താ പറയുക, കൂടുതൽ പൊടിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കറി തിളച്ച് കഴിയുമ്പോൾ ഈ ഉണക്കച്ചെമ്മീൻ നമ്മൾ മുകളിലിങ്ങനെ തൂവി കൊടുക്കുക. തൂവി കൊടുത്തതിന് ശേഷം നമ്മൾ താളിക്കാനുള്ള സംഭവം, താളിക്കാൻ വേറൊന്നുമില്ല, ഉള്ളി കുനുകുനാന്നരിഞ്ഞ് കറിവേപ്പില ഇട്ട് നമ്മൾ താളിപ്പ് ശരിയാക്കിയെടുക്കുക. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. ഇവിടെ പപ്പടം കൂട്ടി നമ്മൾ കഴിച്ചിട്ടുണ്ട്, നല്ല രസമാണ്. അപ്പോൾ ട്രൈ ചെയ്യാം. പിന്നെ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. ഓക്കെ, ടാറ്റാ.